Jammu കാശ്മീരിലെ ഷോപ്പിയാനിൽ നടന്ന ഏറ്റുമുട്ടലിൽ 3 ഭീകരർ കൊല്ലപ്പെട്ടു. സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിലാണ് 3 ഭീകരർ കൊല്ലപ്പെട്ടത്. മറ്റൊരു ഭീകരനായി സുരക്ഷാ സേന തിരച്ചിൽ നടത്തുന്നുണ്ട്. ആദ്യം കുൽഗാമിൽ ആരംഭിച്ച ഏറ്റുമുട്ടലിനെ തുടർന്ന് ഷോപ്പിയാനിലെ ഒരു വനമേഖലയിലേക്ക് നീങ്ങിയ തീവ്രവാദി സംഘത്തെ സൈന്യത്തിന്റെയും അർദ്ധ സൈനിക വിഭാഗത്തിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് വകവരുത്തുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഏകദേശം 2.5 മണിക്കൂറിലധികമായി ഭീകരന്മാരുമായി പോരാട്ടം നടത്തിവരികയാണ്. ഇന്റലിജൻസ് വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന ദൗത്യം ആരംഭിച്ചത്. ഷോപ്പിയാനിലെ ഷുക്കൽ കെല്ലർ പ്രദേശത്ത് തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന് രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റിന്റെ പ്രത്യേക രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യം നടത്തിയ തിരച്ചിലിൽ തീവ്രവാദികളുടെ ഓപ്പറേഷൻ തകർന്നു. അതിനെ തുടർന്ന് തീവ്രവാദികൾ നടത്തിയ കനത്ത വെടിവെപ്പിനെ സൈന്യം ചെറുത്തു നിൽക്കുകയും സൈന്യം നടത്തിയ വെടിവെപ്പിൽ 3 തീവ്രവാദികളെ സൈന്യം വധിക്കുകയും ചെയ്തു. സൈനിക നടപടികൾ പുരോഗമിക്കുന്നു. ഏതൊരു ഭീകരാക്രമണത്തെയും യുദ്ധമായി കാണുമെന്നും മറുപടി നൽകുമെന്നും സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീവ്രവാദികൾക്കായുള്ള തിരച്ചിൽ സൈന്യത്തിന് ഒപ്പം ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയത്. തെക്കൻ കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിലെ കെല്ലർ മേഖലയിലെ ശുക്രു വനമേഖലയിൽ വെച്ചാണ് ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുമായി ബന്ധമുള്ള 3 അജ്ഞാത തീവ്രവാദികളെയും സൈന്യം വെടിവെച്ച് കൊന്നത്.